എന്താണ് ചോദ്യം?
ഈ ശ്മശാനം വരുന്നതിൽ ഈ എതിർപ്പ് കാണിക്കാനുള്ള സാഹചര്യം എന്താണ്?
എതിർപ്പ് കാണിക്കുന്ന ആരാ?
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും
Private bus owners എതിർപ്പ് കാണിക്കുന്നത് അവരുടെ സൗകര്യം കുറയും എന്നുള്ളൊരു സംശയത്തിലാണ്.
പിന്നെ ഇമേജിനും ബാധിക്കുന്നത് അല്ലേ?
അതെ.
ശ്മശാനം വരുമ്പോൾ.
ശ്മശാനം വരുമ്പോൾ ബസ് യാത്രക്കാരുടെ എണ്ണം കുറയുമോ എന്നൊക്കെ ഒരു സംശയം. ഒരിക്കലുമില്ല. ശ്മശാനം എന്ന് പറയുന്നത് പണ്ട് കാലത്തെ പോലെ ഒരു സിംസേരിയുടെ പോലെ മൂകതയോ ഒരു ഭയങ്കര ഭീകരാന്തരീക്ഷമുള്ള സംഭവമല്ല ഇത്. ഞങ്ങൾ നെടുമങ്ങാട് പോയി കണ്ടതിന് ശേഷമാണ് ഇത്ര ശക്തമായി ഈ ഭരണസമിതി തീരുമാനമെടുത്തത്. അതിനകത്ത് ഉദ്യോഗസ്ഥരടക്കം ജനപ്രതിനിധികളടക്കം ഞങ്ങൾ ഒരുപാട് പേര് പോയി കണ്ടു നെടുമങ്ങാട്. അതായത് മനോഹരമായ പൂന്തോട്ടം, അതിനകത്ത് എല്ലാ മതങ്ങൾക്കും വേണ്ടി ബോഡി വെച്ച് ഈ പിന്നെ പ്രാർത്ഥിക്കാൻ ഒരു മണ്ഡപം. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്യാസ് ചേമ്പർ, അത് കഴിഞ്ഞാൽ പിന്നെ ആ ചടങ്ങുകൾ കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പള്ളികളിലൊക്കെ ചെയ്യുന്ന പോലെ ടീ, കോഫി, സ്നാക്സ് ഇതൊക്കെ കഴിക്കാനുള്ള സൗകര്യം. അവിടെ വിശാലമായിട്ടിരുന്ന് പ്രാർത്ഥിച്ച് നല്ല സുഗമമായി പോരാവുന്ന അന്തരീക്ഷമുള്ള ഒരു സംഭവമാണ്. ഏകദേശം ഈ പത്തിരുന്നൂറ് അടി പൊക്കത്തിലാണ് അതിന്റെ കുഴൽ തന്നെ. ഒരു പൊടിയോ ചാരമോ അല്ലെങ്കിൽ പുകയോ യാതൊരു ഒരു സ്മെല്ലോ മണമോ ഒന്നുമില്ലാത്ത അതിഭയങ്കരമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടൊരു സംവിധാനമാണ്. നെടുമങ്ങാട് നമ്മുടെ മുനിസിപ്പൽ ഏരിയയിലെ ഈ സ്ഥാപിക്കാൻ പോകുന്ന ക്രിമിറ്റോറിയത്തിനേക്കാൾ വളരെ അകലം കുറവിലാണ് അവിടുത്തെ വീടുകൾ. അവർക്ക് പോലും ഒരു പരാതിയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.
അതിനുശേഷമാണ് ഈ എല്ലാവരും കൂടിയുള്ള
അതിനുശേഷമാണ് അത്ര ശക്തിയുക്തമായി ഒറ്റക്കെട്ടായിട്ട് കൗൺസിൽ ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനം.
തീരുമാനം. ഇപ്പൊ കൗൺസിലിൽ വല്ല ഇതിന്റെ അഭിപ്രായം
കൗൺസിൽ യാതൊരു എതിരഭിപ്രായമില്ല. ഉടനെ നിർമ്മാണോദ്ഘാടനം നടത്തണം.
അസോസിയേഷൻ ബന്ധപ്പെട്ടിട്ടില്ല.
ബസ് ഓണേഴ്സ് അസോസിയേഷനും പിന്നെ അവിടെ ഇത് അവരെ സംബന്ധിച്ചവരെ ഞാൻ പറയുന്ന ഒരു ആശങ്കയാണ്, അവർക്കൊരു സംശയമാണ് അവരുടെ സൗകര്യങ്ങൾ കുറയുമോ എന്ന്. അവരവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ബസ് വീട്ടുകാരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരിക്കാം.
ശ്മശാനം എന്ന് പറയുമ്പോൾ
അതെല്ലാവർക്കും ഒരു ഭയമാണ്. ഈ ശ്മശാനം എന്ന് പറയുന്ന സാധനം, ഈ ഖരമാലിന്യ സംസ്കരണത്തിന്റെ സൗകര്യം ഒരു സ്ഥലത്ത് ചെന്നാൽ എത്ര ആധുനികമാണെങ്കിലും ആരും സമ്മതിക്കില്ല. ആ ഒരു എതിർപ്പ് മാത്രമായിട്ട് ഇതിനെ കാണുന്നുള്ളൂ. പക്ഷേ ഇത് കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗിയും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പിന്നെ ഒരു ഈഗോ ഉണ്ടാവല്ലോ.
ഈഗോ താമസം.
ശ്മശാനത്തിന്റെ അടുത്താണ് ഞങ്ങളുടെ വീട് എന്ന് പറയുമ്പോൾ ഒരു
അത് പറയേണ്ട കാര്യമില്ല. ഇത് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ് വീടെന്ന് പറഞ്ഞാൽ ഈഗോയുടെ കാര്യമില്ല.
ശ്മശാനം അടുത്തുണ്ടെന്ന്
ശ്മശാനം അടുത്തുണ്ടെന്ന് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ.
റെയിൽവേ സ്റ്റേഷനിൽ
ഇവർക്ക് തോന്നണ വികാരം ഇതായിരിക്കാം.
ആ, അന്ന് ആദ്യം എതിർത്തിരുന്ന മറ്റേ കമ്മിറ്റി സ്റ്റാർട്ടിങ് സമയത്ത് എല്ലാം നമ്മുടെ ഓപ്പോസിറ്റ് LDFോ?
ശ്മശാനം നമ്മൾ
LDFും BJPയും ഇപ്പോൾ കൗൺസിലുള്ള കേരള കോൺഗ്രസും ജനതാദളും കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടാണ്. കൗൺസിലേഴ്സ് എല്ലാം
ഇപ്പോഴും പൂർണ്ണ ഇതോടെയാണ് ചെയ്തേക്കുന്നത്.
പൂർണ്ണ മനസ്സോടുകൂടിയാണ്.
പിന്തുണ.
എന്തായാലും ഈ പറയുന്ന സംഭവം ഇപ്പോൾ അവർ നാളെ ഒരു ജനകീയ ഇതോ മറ്റോ നടത്തേണ്ടെന്ന് പറയുന്നു. ബസ് ഓണേഴ്സ് ഇതിന് കോടതി പോയി, പ്രതിഷേധ കൂട്ടായ്മ കോടതി പോയി, കോടതി സ്റ്റേ കൊടുത്തില്ല. കാരണം കോടതി പോയി കഴിഞ്ഞപ്പോൾ നിയമപരമായ കാര്യം അന്ന് ADM പറഞ്ഞ പോലെ നിയമപരമായ ഒരു കാര്യമാണെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കോടതി ചെന്ന് കോടതി കൊടുത്തിട്ടില്ല. 6/11 കേസ് മാറ്റിവെച്ചു. ഞങ്ങൾ നിർമ്മാണോദ്ഘാടനവുമായിട്ട് മുന്നോട്ട് പോകും. മാത്രമല്ല, നാളെ അടിയന്തരമായി എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ കൂടി വിളിച്ച് ഒരു സർവകക്ഷി യോഗവും ചേർന്ന്, ഇത് അങ്കമാലി നഗരസഭാ ചെയർമാൻ്റെയോ അല്ലെങ്കിൽ ഭരണസമിതിയുടെയോ മാത്രം തീരുമാനമല്ല, അങ്കമാലിയുടെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളുടെയും കൂടി അഭിപ്രായം കൂടി അറിഞ്ഞേക്കാം. അവരുടെയും കൂടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാളെ
ഒരു ടൗൺ പ്രദേശമാകുമ്പോൾ ലഭ്യമായ സൗകര്യങ്ങൾ വിനിയോഗിക്കാനൊക്കെ പറ്റുമോ?
പറ്റുള്ളൂ. ലഭ്യമായ സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പരിമിതമായ ലഭ്യമായ സൗകര്യമല്ല, വേണ്ടത്ര സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ
അല്ല, അതല്ല ഉദ്ദേശിച്ചത്, ടൗൺ ഏരിയ ആകുമ്പോൾ നമുക്ക് അതിനനുയോജ്യമായ സാഹചര്യം
ടൗൺ ഏരിയയിൽ അനുയോജ്യമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്ഥലമില്ല, പരിമിതിയുണ്ട്. ആ പരിമിതി ഇല്ല, ഇത് വളരെ എല്ലാ സൗകര്യങ്ങളോടും കൂടി സൗകര്യം ഉള്ള സ്ഥലം തന്നെയാണ്.
കൂടുതലായിട്ടുള്ള ഒരു
എത്ര സ്ഥലത്ത് എന്തോരം സ്ഥലമുണ്ട് ഇപ്പൊ ഈ പറയുന്ന സ്ഥലം?
ബസ് സ്റ്റാൻഡിരിക്കുന്ന സ്ഥലം 80 സെന്റോളം ഉണ്ട്.
അല്ല, ഈ പറഞ്ഞ പറ്റുന്നത് നമ്മൾ
ഇത് 12ഓ 13 സെന്റിൽ താഴെ.